ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പൊതി പൊറോട്ട ഉണ്ടാക്കിയാലോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എന്തായാലും ഈ രീതിക്കൊന്ന് നിങ്ങൾ പൊതി പൊറോട്ട ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു പൊതി പൊറോട്ടയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് വാഴയില ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പൊറോട്ട എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഈ ഒരു ഗ്രേവി, ചിക്കൻ ഗ്രേവി നമ്മൾ ഈ പൊറോട്ടേൻ്റെ മുകളിലൊഴിക്കുന്ന ഗ്രേവി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാനിതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്ടിയ വാഴയില ഒന്ന് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാഴയില വാട്ടിയിട്ട് തന്നെ വെക്കണം, എന്നാൽ തന്നെ നമുക്ക് ആ ഒരു പൊറോട്ട വെക്കുമ്പോൾ ആ ഒരു മണം കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ചിക്കൻ ഗ്രേവി. ഗ്രേവി കുറച്ചൊന്ന് ലൂസായിട്ട് തന്നെ വേണം. ഒരുപാട് തിക്കായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ പൊറോട്ടയൊന്നും സോഫ്റ്റായിട്ട് ആ ഒരു പൊതി പൊറോട്ടേൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ വാഴയിലേൻ്റെ മുകളിൽ പൊറോട്ട ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അടിച്ച സോഫ്റ്റായിട്ടുള്ള പൊറോട്ട തന്നെ വേണം. അപ്പോൾ അത് ആ പൊറോട്ട വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഗ്രേവി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ പൊറോട്ട മൊത്തത്തിൽ നല്ല കുതിർന്ന് വരുന്ന രീതിക്ക് നമുക്ക് ഗ്രേവി ഒഴിച്ച് കൊടുക്കണം. എന്നാൽ തന്നെ നമുക്ക് ആ പൊതി പൊറോട്ട നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും കിട്ടുള്ളൂ. അപ്പോൾ ചിക്കൻ്റെ തന്നെ വേണമെന്നൊന്നുമില്ല, അതിപ്പോൾ ബീഫാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ചിക്കൻ ഇല്ലെങ്കിലും നിങ്ങൾക്ക് സോയ ചങ്ക്സ് വെച്ചിട്ടുള്ള മസാല അല്ലെങ്കിൽ പനീർ വെച്ചിട്ടും ഇതുപോലെ മസാല റെഡിയാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ വെജിറ്റേറിയൻകാർക്കും പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ ഒരു പൊതി പൊറോട്ട എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. മസാല മാത്രം നമ്മൾ കുറച്ചൊന്ന് സ്പൈസി ആക്കിയിട്ടും അതുപോലെ തന്നെ ഇതുപോലെ ലൂസിലും ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതാ നമ്മൾ ആദ്യത്തെ ആ പൊറോട്ടേൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചിക്കൻ ഗ്രേവി ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉള്ളി ഒന്ന് വറുത്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വറുത്ത ഉള്ളി ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. വറുത്തെടുത്ത ഉള്ളി നമുക്ക് ഈ ഒരു പൊറോട്ടേൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് അണ്ടിപ്പരിപ്പ് വറുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പൊക്കെ ഈ ഒരു പൊറോട്ടേൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു മുട്ട, പുഴുങ്ങിയ മുട്ടയാണ്, അത് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ നാലായി കട്ട് ചെയ്തതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതും കൂടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് വിട്ടുപോയതാണ്, അത് ഞാൻ അടുത്ത പൊറോട്ട സെറ്റ് ചെയ്യുമ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇനി നമ്മൾ ആ മുട്ട പുഴുങ്ങിയതും കൂടി വെച്ച് കൊടുത്തിട്ട് ഒരു പൊറോട്ടയും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ചും കൂടി ചിക്കൻ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അടുത്ത പൊറോട്ട വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ കൂടി നമുക്ക് ചിക്കൻ ഗ്രേവി നല്ല കുതിർന്ന് വരുന്ന രീതിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പൊറോട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് മൂന്നോ നാലോ ലെയർ വേണമെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ പൊറോട്ടേൻ്റെ മുകളിലായിട്ട് ആ ചിക്കൻ ഗ്രേവി ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് കുറച്ചുകൂടി വറുത്ത ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ലെയർ സെറ്റ് ചെയ്തിട്ട് വാട്ടി വെച്ച വാഴയിലയും കൂടി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് ദം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വാട്ടിയ വാഴയില വെച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ദം ചെയ്തെടുത്താൽ നമ്മുടെ പൊതി പൊറോട്ട റെഡിയായി കിട്ടും. അപ്പോൾ വാഴയില വാട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ആ പൊറോട്ട കവർ ചെയ്യണ രീതിയിലൊന്ന് അടച്ച് വെക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നല്ല ഈ ഒരു ദമ്മ് പോവാത്ത രീതിയിൽ നല്ല അടച്ചുറപ്പുള്ളൊരു അടപ്പന്നെ എടുക്കുക. അപ്പോൾ മൺചട്ടിയിലത്തെ ഒരു അടപ്പന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് ദം ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പൊതി പൊറോട്ട റെഡിയായി കിട്ടും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പൊതി പൊറോട്ട അതാ ദമ്മൊക്കെ ആയി. ഇത് കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ആ ഒരു ആവിയൊക്കെ മുകളിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഞാൻ വിട്ടുപോയത് കുറച്ച് മല്ലിയില കൂടി നമുക്ക് ലാസ്റ്റ് ലെയറിൽ കുറച്ച് ഇട്ട് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇടയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടാണ് അടച്ചു വെച്ചത്. അത് വീഡിയോ എടുക്കുമ്പോൾ അത് മിസ്സായി പോയതാണ്. അപ്പോൾ മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ദം ചെയ്തിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ദം പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മൾ കിഴി പൊറോട്ട ഉണ്ടാക്കുന്നത്. ഇതേ രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ട് കിഴി കെട്ടിയിട്ട് ജസ്റ്റ് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മളത് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ അധികം ഓയിൽ യൂസ് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് ഇതുപോലെ ദമ്മാക്കി എടുത്തത്. അപ്പോൾ അതാ നമ്മുടെ ദം പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ആ ചിക്കൻ ഗ്രേവിയൊക്കെ ഒഴിച്ചപ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ പൊറോട്ടയൊക്കെ കുതിർന്ന് ആ ഒരു മുട്ടയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ചിക്കനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.